തിരുവനന്തപുരം മെഡിക്കൽ കോളജിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. മാരക മുറിവുകളോടെ രോഗിയെ മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് കണ്ടെത്തി. അഞ്ചാം വാർഡിൽ ചികിത്സയിലിരുന്ന രോഗി തനിയെ ഇറങ്ങിപ്പോയതാകാമെന്ന് ആശുപത്രി ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്. നിരവധി സെക്യൂരിറ്റി ജീവനക്കാരുള്ള ആശുപത്രിയിലാണ് അനാസ്ഥയുണ്ടായിരിക്കുന്നത്. വിരലുകൾ അറ്റ രോഗി ആശുപത്രിയിൽ നിന്ന് പുറത്തെത്തിയത് ഇഴഞ്ഞാണ്.
ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് തോന്നുന്നു, ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ എന്താണ്ട് ഇങ്ങനെ ഇഴഞ്ഞു പോവുകയാണ്. ക്യാൻസർ വാർഡിൽ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് കാലൊക്കെ നല്ലോണം മുറിഞ്ഞിരിക്കുന്നു. ഹോസ്പിറ്റൽ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പരിസരത്ത് ഗുരുതര പരിക്കുകളോടെ രോഗി ഇഴഞ്ഞു നീങ്ങുന്നത് സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാൽവിരലുകൾ അടക്കം അറ്റ് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു രോഗി. RCCയുടെ സമീപത്തെ ദയനീയമായ കാഴ്ച കണ്ട സമീപവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്.
ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ ഈ രോഗി ഇവിടെ വന്ന് കിടക്കണം. ഒന്നര കിലോമീറ്റർ വരെ ഈ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ വന്ന് കിടക്കുകയാണ്. ഈ കാല് മുറിച്ച ഒരു രോഗി വന്ന് ഇവിടെ ഈ റോഡിൽ കിടക്കണമെന്ന് വെച്ചാൽ ആർക്കൊന്നും ചോദിക്കാനും പറയാനും ഇല്ലേ? മനുഷ്യരല്ലേ ഇതൊക്കെ?
ഈ കാല് 3 വിരൽ ആംപുട്ടേഷൻ ചെയ്ത പേഷ്യൻ്റാണ്. പേഷ്യൻ്റ് നടക്കുന്നതല്ല. ഈ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനകത്ത് ഇത്രയും സെക്യൂരിറ്റിയും ഹെൽത്തിൻ്റെ ആൾക്കാരും ഉള്ളിടത്തുനിന്ന് ഈ പേഷ്യൻ്റ് ഇത്രയും ചാടാൻ വേണ്ടി അവരൊക്കെ എത്രത്തോളം ഒരു പേഷ്യൻറ്റിനോട് ശ്രദ്ധ ഉണ്ടെന്ന് ഇത് വെച്ചാണ് നമുക്ക് മനസ്സിലാക്കാം.
അഞ്ചാം വാർഡിൽ ചികിത്സയിൽ കഴിഞ്ഞ രോഗിയാണെന്നും ആരുമറിയാതെ ഇറങ്ങിപ്പോയതാകാമെന്നുമാണ് ആശുപത്രി ജീവനക്കാരുടെ മറുപടി. ഒപ്പം ആരും ഉണ്ടായിരുന്നില്ലെന്നും ജീവനക്കാർ പറയുന്നു. നിരവധി സെക്യൂരിറ്റി ജീവനക്കാരുള്ള ആശുപത്രിയിൽ നിന്നും ഗുരുതരാവസ്ഥയിലുള്ള രോഗി ഇഴഞ്ഞിറങ്ങിയിട്ടും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നത് അതീവ ഗുരുതര വീഴ്ചയാണ്. ജനം, തിരുവനന്തപുരം.